Hello guys, suhanpathu's vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുതിയൊരു വ്ലോഗാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിൽ അബഹ കമീസ് മുഷൈത്തിലാണ്. ഇത് ഞങ്ങളുടെ ചെറിയൊരു ഹോം ടൂറാണ്. അപ്പോൾ ഞങ്ങളൊരു മലയുടെ മണ്ടേക്കാണ്. ഗായ്സ്, ഇത് ഞങ്ങളുടെ റൂമിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ തോനെ റൂംസ് ഉണ്ട്. ഇതൊക്കെ വേറെ വേറെ ആൾക്കാരുടെ റൂംസാണ്. ഇതിനകത്ത് രണ്ടാം നമ്പറാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പം നമുക്ക് കയറാം. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഹാള് വരുന്നത്. ഇവിടാണ് ഞങ്ങൾ ചിലപ്പോഴേ കിടക്കും. ഞങ്ങൾ വാപ്പിയുടെ റൂമിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് ഞങ്ങൾ സ്റ്റഡിങ് ഏരിയ റൂം. ഇവിടുന്ന് ഞങ്ങളാണ് TV കാണും. പിന്നെ ഇവിടെ പൈപ്പില്ലാത്തതുകൊണ്ട് കുപ്പിയെ വെള്ളമാണ്. കുപ്പിയിൽ വെള്ളമുണ്ട്, അതാണ് കുടിക്കുന്നത്. പക്ഷേ ഇത് സെറ്റിയാണ്. ഇതാണ് ഞങ്ങളുടെ, പിന്നെ ഇതാണ് ഞങ്ങളുടെ അടുക്കള. യെസ്, ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഐസ്, ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. യെസ്, അപ്പോൾ ഗൈസ്, ഇതാണ് വാഷ്റൂം. ഗൈസ്, അപ്പോൾ ഇതാണ് ബെഡ്റൂം. ബെഡ്റൂം ഇതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അലമാര. ഗൈസ്, ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.